ഇവിടെ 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 എന്തായാലും കേസെടുക്കും, കേസെടുക്കും. ആ
ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയാണ്. റോഡ് ബ്ലോക്ക് ഉണ്ട് കേട്ടോ.
പഞ്ചായത്ത് സെക്രട്ടറിയുടെ റൂമിനകത്ത് കയറി കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് പഞ്ചായത്ത് ഞങ്ങൾ അടിച്ചത് ജേഴ്സിയാ. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ എടുത്തത്. ബാബാ, പത്തനാപുരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ റൂമിനകത്താണ് ഫുട്ബോൾ കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. 55 വർഷമായിട്ട് പത്തനാപുരം ഭരിക്കുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ, നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി. ആ പാർട്ടി പറയുന്നത് എല്ലാം തികഞ്ഞു എന്നാ പറയുന്നത്. ആ തികഞ്ഞെങ്കിൽ ഈ പത്തനാപുരത്ത് ഗവൺമെന്റ് ഇപ്പോൾ എല്ലാ പഞ്ചായത്തിലും ഒരു കളിസ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് 3 വർഷം പിന്നിട്ടു. അത് ഭരണാനുമതി പത്തനാപുരത്ത് കിട്ടിയിട്ട് ഇപ്പം 2 വർഷം പിന്നിട്ടു. 2022 കിട്ടി. ആ കളിസ്ഥലം എവിടെ? അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ സർക്കാർ തന്നെ ഈ പിന്നെ ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിൻ നടത്തുക. പത്തനാപുരം പഞ്ചായത്ത് തന്നെ ലക്ഷങ്ങൾ മുടക്കിയാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ആ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത് കളിക്കളത്തിലേക്ക് മടങ്ങുമെന്നാ, കളിക്കളത്തിലേക്ക് മടങ്ങുമെന്നാ. അപ്പോൾ കളിക്കളത്തിലേക്ക് മടങ്ങുമെന്ന് പറയുമ്പം കളിക്കാൻ സ്ഥലം വേണ്ടേ? അപ്പോൾ ഇത് പഞ്ചായത്ത് ഞങ്ങൾ അടിച്ചത് ജേഴ്സിയാ. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ എടുത്തത്. ഈ 5 വർഷമായി പഞ്ചായത്ത് മെമ്പറായിട്ട്, 5 വർഷമായി പഞ്ചായത്ത് മെമ്പറായതിനു ശേഷം ഞങ്ങൾക്ക് ഇത് ഇടാനുള്ള അവസരം കിട്ടി നിന്ന പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും കളിക്കുവാനുള്ള ഇടം വേണം. അതിനുവേണ്ടി പ്രതീകാത്മകമായി സമരം ചെയ്യുക. ഞങ്ങൾ റീൽസ് എന്ന് പറഞ്ഞ് ഞങ്ങൾ കളിയാക്കുന്ന ആളുകളുണ്ട്. ഇവരെല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാ. ആ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോട് ഞങ്ങൾ ചോദിക്കുന്നത്, ഇത് ഏതെങ്കിലും സമരം, ഞങ്ങൾ ഉയർത്തുന്ന ആവശ്യങ്ങൾ, ഞങ്ങൾ ഉയർത്തുന്ന ആശയങ്ങൾ ഈ പൊതുസമൂഹത്തിന് വേണ്ടാത്തതാണെങ്കിൽ നിങ്ങൾ പറയുന്നത് എന്ത് പണിയും ചെയ്യാം. പക്ഷേ ഇതാണെങ്കിൽ നിങ്ങളത് തിരുത്താൻ തയ്യാറാകുമെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളെ കളിയാക്കുന്നവർ വരട്ടെ, അതിന് മറുപടി പറയട്ടെ എന്നുള്ളതാണ്. ഞങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുന്നിലേക്ക് പന്തുമായി പോയി അവിടെ നിന്ന് കളിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അടിയന്തരമായി ഇതിന് പരിഹാരം കണ്ടെത്തണം. ഇനിയും ഇനിയും പിന്നെ വാഗ്ദാനങ്ങൾ മാത്രം പേപ്പറിൽ എഴുതി വായിക്കുന്ന ഒരു സമീപനം പത്തനാപുരത്തുകാർക്ക് വേണ്ട. ഇവിടെ ഗവൺമെന്റ് പറയുന്ന, പഞ്ചായത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നടപ്പിലാക്കണം. 55 വർഷമായിട്ട് ഈ പരിപൂർണമായ വികസനം എത്തിയെന്ന് പറയുന്ന ആളുകൾ ഈ വികസനം എവിടെയെന്ന് പറയണം.
പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കെതിരെയുള്ള ഇവിടുത്തെ യുവതയുടെ, ഇവിടുത്തെ യുവാക്കളുടെ പ്രതിഷേധമാണ് അത്. ഞങ്ങൾ പ്രതീകാത്മകമായി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത് പ്രതിഷേധിക്കുന്നത്.
അതുമായി സമരം ചെയ്യുക. ഞങ്ങൾ ആരെയും കടന്നു പിടിച്ചില്ല, ഞങ്ങൾ ആരെയും ഉപദ്രവിച്ചില്ല, ഞങ്ങൾ ആരെയും അതിക്രമിച്ചില്ല, ആരെയും ഓഫീസിൽ ഞങ്ങൾ തടസ്സം ചെയ്തില്ല.
ഇവിടുത്തെ കായിക പ്രേമികൾക്ക് ഇപ്പഴൊന്നും കയറത്തില്ല, ഇപ്പഴൊന്നും കയറത്തില്ല.
ഞങ്ങൾ സമരം ചെയ്യാൻ വന്നവരാ. മണിക്കൂറുകളോളം രാഷ്ട്രീയ പാർട്ടികൾ സമരം ചെയ്യുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, സമുദായ സംഘങ്ങൾ സമരം ചെയ്യുന്നു. റോഡ് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ കേസെടുക്കും. കേസെടുത്തോട്ടെ, കേസെടുത്തോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും വേണ്ടി ഒരു കളിസ്ഥലം, ആ കളിസ്ഥലം സർക്കാരും പഞ്ചായത്തും പ്രഖ്യാപിച്ചിട്ട് നാളെ ഇതുപോലെ നടക്കുന്നില്ല. ഞങ്ങളിനി എന്താ ചെയ്യണ്ടേ? ഞങ്ങൾ എന്ത് ചെയ്യണം ഇനി? അല്ല, സെക്രട്ടറി റൂമിൽ പ്രതീകാത്മകമായി സമരം കളിച്ചിട്ട് പോകാൻ പറ്റത്തുള്ളൂ. സെക്രട്ടറിയുടെ റൂമിൽ പ്രതീകാത്മകമായി കയറണം. സെക്രട്ടറി റൂമിൽ പ്രതീകാത്മകമായി കളി കളിക്കണം. നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ഇൻസ്പെക്ടർ ജോലി ചെയ്താൽ മതി. നമ്മൾ ഒരു ജോലി ചെയ്താൽ മതി. സെക്രട്ടറി ഓഫീസിൽ സമരം ചെയ്യണം. ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരാ, ഞങ്ങൾക്ക് സമരം ചെയ്യണം. ഞങ്ങൾക്ക് സമരം ചെയ്താൽ പറ്റത്തുള്ളൂ.
ബലം പിടിക്കല്ലേ കേട്ടോ.